ഹായ്, SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കേരച്ചൂര അച്ചാറാണ് ഇടാൻ പോകുന്നത്. അച്ചാറിടാനായിട്ട് നമ്മൾ ഒരു 1.5 കിലോ കേരച്ചൂര എടുത്തിട്ടുണ്ട്. ഒരു 2.5 കിലോ നമ്മൾ മേടിച്ചിട്ടാണ് 1.5 കിലോ നമുക്ക് മീറ്റ് കിട്ടിയിട്ടുള്ളത്. ബാക്കി തലയും മുള്ളൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. നമുക്ക് ഈ മീനൊന്ന് മസാല പുരട്ടി വയ്ക്കാം. അതിന് നമുക്ക് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾ പൊടി ഇടാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ വിനാഗിരി ഉപ്പൊക്കെ ഇട്ട് കഴുകിയെടുത്ത മീനാണിത്. അച്ചാറിടുമ്പോൾ എപ്പോഴും നമ്മൾ വിനാഗിരി ഒഴിച്ച് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അച്ചാറിടാൻ എടുക്കുമ്പോൾ എപ്പോഴും ഇത്തിരി വലിയ കഷ്ണമായിട്ട് എടുക്കുക. ഇത് നമ്മൾ വറുത്ത് കഴിയുമ്പം ഇതിൻ്റെ വലിപ്പം കുറയും. അതിന് വേണ്ടിയിട്ടാണ് വലിയ കഷ്ണമാക്കി എടുക്കാൻ പറയുന്നത്. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഒരു 10-15 മിനിറ്റ് വെച്ചാൽ മതി. ഇത് ഉപ്പും മുളകൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ട്. നമുക്കൊന്ന് വറുത്തെടുക്കാം. നല്ലെണ്ണയിലാണ് നമ്മൾ അച്ചാർ തയ്യാറാക്കുന്നത്. നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. വറുക്കാനായിട്ട് നമുക്ക് നല്ലെണ്ണ തന്നെ ഉപയോഗിക്കാം വറുത്തെടുക്കാനായിട്ട്. മീനിട്ട് കൊടുക്കാം. നമ്മൾ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വെന്ത് മുരിഞ്ഞ് വരട്ടെ. മീനൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി കോരി മാറ്റാം. അടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അച്ചാറുണ്ടാക്കാനായിട്ട് നമ്മൾ മീൻ വറുത്തെടുത്ത എണ്ണ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കരടൊക്കെ മാറ്റിയിട്ട് കടുക് ഇട്ട് കൊടുക്കാം. ഈ പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം നമ്മളൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. എല്ലാം നമ്മൾ ചതച്ചതാണ് കേട്ടോ. ഇങ്ങനെ ചതച്ച് ചേർത്താൽ നമ്മളെ ഗ്രേവിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും. കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയും എല്ലാം ഒന്ന് മൂത്ത നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇത് ഒരളവ് നമ്മുടെ പൊടികൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം.
100 ഗ്രാം മുളക് പൊടിയാണ്, നല്ല എരിവുള്ള മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉലുവ പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചതാണ്. ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർക്കുമ്പോൾ നമ്മൾ തീ കുറച്ചിട്ടിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. നല്ല ചൂട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഉപ്പ് നമ്മൾ മീൻ വറുത്തപ്പോൾ ചേർത്തതാണ്. കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഗ്രേവി നല്ല സൂപ്പർ അടിപൊളി ഗ്രേവിയാണ്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി മീൻ ചേർത്ത് കൊടുക്കാം. ഈ ചാറൊക്കെ മീൻ പിടിച്ചെടുക്കാം കേട്ടോ. നമ്മൾ വറുത്ത മീനായ കാരണം പെട്ടെന്ന് വെള്ളം വറ്റും. കായപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ലാസ്റ്റ് ചേർത്താൽ മതി കേട്ടോ കായപ്പൊടി. അപ്പോൾ ഇത് ഗൾഫിലേക്ക് കൊണ്ടുപോകാനുള്ള അച്ചാറാണ് കേട്ടോ. ഇങ്ങനത്തെ അച്ചാർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി. നമ്മൾ നല്ല ഫ്രഷായിട്ടുള്ള അച്ചാറാണ് നമ്മൾ കൊടുക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടൊന്നും അല്ല കൊടുക്കുന്നത്. നമ്മൾ ഓർഡർ അനുസരിച്ച് മാത്രം തയ്യാറാക്കി കൊടുക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പൊക്കെ പാകത്തിനാണ്. നമ്മൾ മാങ്ങയിലും നാരങ്ങയിലൊക്കെ ഉപ്പിടുന്ന മാതിരി കണ്ടമാനം ഉപ്പിടാൻ പാടില്ല. ആവശ്യത്തിന് ഉപ്പിട്ടാൽ മതി. അപ്പോൾ വെള്ളമൊക്കെ വലിഞ്ഞു. ഇനി കുറച്ചും കൂടെ തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് വലിഞ്ഞ് വെള്ളം പോയിരിക്കും, നല്ല ഇതായിട്ടിരിക്കും. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി വെള്ളം വറ്റും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye.